ERNAKULAM ജില്ലയിൽ KOCHI മണ്ഡലം തിരിച്ചുപിടിക്കാൻ കൊച്ചിക്കാരനെ തന്നെ സ്ഥാനാർത്ഥിയായി വേണമെന്നാണ് കൊച്ചിക്കാർ പറയുന്നത്. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനായ മുഹമ്മദ് ഷിയാസിനെ KOCHI യിൽ മത്സരിപ്പിക്കാനുള്ള ആലോചനകൾ പാർട്ടി തലത്തിൽ നടക്കുന്നതായാണ് വിവരം. KOCHI യിൽ കൊച്ചിക്കാരൻ തന്നെ മത്സരിക്കണോ? ഷിയാസ് മത്സരിച്ചാൽ വിജയസാധ്യത എത്രത്തോളം? കൊച്ചിക്കാർ പറയും. അതിലേക്ക്.
KOCHI നിയോജക മണ്ഡലത്തിലാകമാനം ഇന്നൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കൊച്ചിക്കാർക്ക് കൊച്ചിക്കാരൻ MLA വേണമെന്നുള്ളതായിരുന്നു പോസ്റ്ററിലെ ആവശ്യം. കണ്ണമാലി, ചെല്ലാനം, തോപ്പുംപടി, കുമ്പളങ്ങി ഉൾപ്പെടെയുള്ള പശ്ചിമ KOCHI യാണ് KOCHI നിയോജക മണ്ഡലമായി അറിയപ്പെടുന്നത്. എന്നാൽ ഈ KOCHI നിയോജക മണ്ഡലത്തിൽ പലപ്പോഴും ERNAKULAM നഗരത്തിൽ നിന്നുള്ള ആളുകളായിരിക്കും മത്സരാർത്ഥികളായി എത്തുക. എന്തായാലും ഇത്തവണ DCC president Muhammad ഷിയാസിനെയാണ് കോൺഗ്രസ് KOCHI യിൽ പരീക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നമുക്ക് ആഗ്രഹം കൊച്ചിക്കാർ തന്നെ വേണമെന്നാണ്. അതാകുമ്പോൾ നമുക്ക് ചെന്ന് ഓരോ കാര്യങ്ങൾ പറയാം. വേറെ രാജ്യത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ ചെന്ന് അവരെ തപ്പാനാണ്. കൊച്ചിക്കാരനാകുമ്പോൾ നമുക്കൊരു ആക്കം കിട്ടും.
കാര്യം അവരവരുടെ പരിസരത്തുള്ളവർ ജയിച്ചു കഴിഞ്ഞാൽ MLA ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള നേരിട്ട് ഡയറക്റ്റായിട്ട് കാണാം.
ഇവിടെ നല്ലൊരു MLA KOCHI ക്ക് കിട്ടണം. ജനങ്ങൾക്ക് ഗുണമുള്ളൊരു MLA ആയിരിക്കണം. പൊതുവെ ജനങ്ങൾക്ക് ഒരു ഗുണമുള്ള MLA ആയിരിക്കണം. എന്നാലേ മാത്രമേ നമുക്ക് തൃപ്തി ഉണ്ടാവുള്ളൂ.
കൊച്ചിക്കാരൻ തന്നെ വരണമെന്നുള്ളതാണ് അഭിപ്രായം. പരത്തന്മാരൊന്നും KOCHI യിൽ വന്നിട്ട് കാര്യമില്ല, ജയിക്കില്ല. ഇനി ആര് വന്നാലും വന്നില്ലെങ്കിലും ശരി, ജയിക്കണത് മാക്സിനായിരിക്കും ജയിക്കുന്നത്. കാരണം പുള്ളി അതിനും വേണ്ട വികസനമാണ് ഇവിടെ ചെയ്തേക്കണത്.
കൊച്ചിക്കാർക്ക് വന്ന് KOCHI യിൽ വന്ന് നല്ല സ്ഥാനാർത്ഥി വരണമെന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ എല്ലാവരും നാട്ടുകാർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അവരവരെ നാട്ടുകാർക്ക് MLA കിട്ടിയാൽ അത്രയും പുരോഗമനം ഉണ്ടാവും.
KOCHI യിലുള്ള MLA തന്നെ നിൽക്കണതാണ് ഞങ്ങൾക്ക് താല്പര്യം. കാരണം നമുക്ക് അറിവും പരിചയമുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെന്ന് പറയുകയും ഒക്കെ ചെയ്യാമല്ലോ.
KOCHI നിയോജക മണ്ഡലത്തിൽ പശ്ചിമ കൊച്ചിക്കാരൻ തന്നെ സ്ഥാനാർത്ഥിയാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, KOCHI യിൽ തീപാറുന്ന പോരാട്ടമായിരിക്കും ആര് മത്സരാർത്ഥിയായാലും നടക്കുക. Sahin Antony, News Malayalam, Kochi.